അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാത്ത ഒരു സാഹചര്യം വന്നാൽ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് അത്തരം ആളുകൾക്കുള്ള അരിവിഹിതം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത്തരം ആളുകൾക്ക് അരി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നുവിടും. വിതരണ.
ഇപ്പോൾ കേട്ടത് ഭക്ഷ്യമന്ത്രിയുടെ റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അവസാന മുന്നറിയിപ്പാണ്. 15-ാം തീയതി വരെ അവസരമുണ്ട്. അത് കഴിഞ്ഞാൽ കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം മുൻഗണനാ വിഭാഗങ്ങൾക്ക് നൽകുന്ന അരി വിഹിതം വെട്ടിക്കുറക്കും. സംസ്ഥാനത്തിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അവസരങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അവസാന അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഡിസംബർ 10-ാം തീയതി വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്നതിലൂടെ ഇപ്പോൾ വന്നിട്ടുള്ള 60,000-ത്തോളം ഒഴിവുകളിലേക്ക് അർഹരായ മുൻഗണനാ വിഭാഗക്കാരെ ഉൾപ്പെടുത്തും. 12,000-ത്തോളം മഞ്ഞ റേഷൻ കാർഡുകളും 48,000 പിങ്ക് റേഷൻ കാർഡുകളുമാണ് വിതരണം ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഡിസംബർ 10 വരെ അപേക്ഷിക്കാം. പരിശോധന പൂർത്തിയാക്കി കാർഡ് അനുവദിക്കും. അനർഹമായ കാർഡുകൾ സറണ്ടർ ചെയ്തതിലൂടെ ഓപ്പറേഷൻ യെല്ലോയിലൂടെ പിടിച്ചെടുത്തത് വഴിയും വന്നിട്ടുള്ള 60,000-ത്തോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ആളുകളെ ഉൾപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. കാരണം ഇപ്പോൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സിൽ അനർഹരായവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. ആ ഒരു സമയത്ത് എവിടെ നിന്നൊക്കെ പരാതി ലഭിച്ചിട്ടുണ്ടോ ആ പ്രദേശം മുഴുവനായും അന്വേഷിക്കുകയും അനർഹരായ മുൻഗണനാ റേഷൻ കാർഡുകാരെ ഒഴിവാക്കുകയും ചെയ്യും. പിന്നീട് വീണ്ടും അപേക്ഷ ക്ഷണിക്കുന്നതായിരിക്കും. മുൻഗണനാ കാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും കേന്ദ്രം അത് അനുവദിച്ചിരുന്നില്ല. കേരളത്തിൽ 5 വിഭാഗങ്ങളിലായി 94,80,572 റേഷൻ കാർഡുകളാണുള്ളത്. ഇതിൽ 5,83,002 മഞ്ഞ റേഷൻ കാർഡുകളും 35,95,489 പിങ്ക് റേഷൻ കാർഡുകളും ഉൾപ്പെടുന്നു. ഇത്രയും കാർഡുകൾക്ക് മാത്രമാണ് കേന്ദ്രം ഭക്ഷ്യധാന്യം അനുവദിക്കുന്നത്. നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡുകൾക്ക് സംസ്ഥാന സർക്കാരാണ് ഭക്ഷ്യധാന്യം നൽകുന്നത്. അനർഹരെ കണ്ടെത്താൻ ഭക്ഷ്യവകുപ്പ് നടത്തിയ ഓപ്പറേഷൻ യെല്ലോ പരിശോധനയിൽ 1.17 ലക്ഷം റേഷൻ കാർഡുകൾ കണ്ടെത്തിയിരുന്നു. സർക്കാർ ജീവനക്കാരും ആദായ നികുതി അടക്കുന്നവരും മുൻഗണനാ കാർഡുകൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. 8 കോടി രൂപയിലധികം പിഴ ഈടാക്കുകയും ചെയ്തു. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, 25,000 രൂപയിൽ കൂടുതൽ മാസവരുമാനം ഉള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ കൂടുതൽ വീടുള്ള ആളുകൾ, ഒരേക്കറിലധികം പുരയിടം ഉള്ള ആളുകൾ, പട്ടികവർഗക്കാർക്ക് ഇത് ബാധകമല്ല, ആദായ നികുതി അടക്കുന്നവർ, 4 ചക്ര വാഹനം ഉള്ളവർ എന്നിവർക്ക് കാർഡിന് അർഹതയില്ല. മാത്രമല്ല, തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാതിരുന്ന മുൻഗണനക്കാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. റേഷൻ വാങ്ങാൻ അസൗകര്യം ഉണ്ടെങ്കിൽ റേഷൻ കടയിൽ എഴുതി നൽകാവുന്നതാണ്. അങ്ങനെയുള്ളവരെ മാത്രം റേഷൻ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. അല്ലാതെ 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കി വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. ഇങ്ങനെയും മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവുണ്ടായിട്ടുണ്ട്. ഡിസംബർ 10-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് മുൻഗണന റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുക. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. മുൻഗണനാ റേഷൻ കാർഡിന് പരിഗണിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കരുതേണ്ട രേഖകളുണ്ട്. 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുണ്ട് എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, വീടില്ലാത്തവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി, സ്ഥലം ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി ചീട്ട്, ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും രോഗം ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുമായി ബന്ധപ്പെട്ട ആളുകൾ ആണ് എങ്കിൽ അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതമാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇനി ആരും അപേക്ഷ സമർപ്പിക്കാൻ താമസിക്കരുത്. ഇത് കഴിഞ്ഞാൽ പിന്നീട് ഒരു 3 മാസത്തിന് ശേഷമേ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ഡിസംബർ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.